ഇന്നത്തെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ തന്നെയുള്ള ഒരേ പണികളാണ് കേട്ടോ. എൻ്റെ ഒരു ദിവസത്തെ പണികളാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് വീറിയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ നന്നായിട്ട് വീറി കാണുമ്പോൾ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുക. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരുമല്ലോ. അതിനായിട്ട് ഇഡ്ഡലി ചെമ്പ് ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇഡ്ഡലി ചെമ്പിൻ്റെ ആവി സൈഡിലൂടെ പോകുന്നുണ്ട് കേട്ടോ. അതായത് ഞാനൊരു തുണി ചുറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാകാൻ വേണ്ടി വെച്ചതാണ്. തട്ട് നന്നായിട്ട് ചൂടായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഡ്ഡലി വേഗം എടുക്കാൻ കിട്ടും. അപ്പോഴേക്കും ഞാനൊരു മധുരക്കിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ട്, അപ്പോൾ കുക്കറിലാണ് ഞാൻ മധുരക്കിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടി വെക്കണത്. അപ്പോൾ നല്ല വലിപ്പമുള്ള കാരണം വട്ടത്തിൽ മുറിച്ചിട്ട് ഇതേപോലെ ഒരു തട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തട്ട് വെച്ച് കൊടുത്തിട്ടാണ് മധുരക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കാറ്. പെട്ടെന്ന് തന്നെ നമുക്ക് പുഴുങ്ങി കിട്ടും. അപ്പോൾ അതേ ഇഡ്ഡലി തട്ടൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇങ്ങനെ ചെയ്യണത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞെന്ന് മാത്രം. ഒരിത്തിരി എണ്ണയും കൂടി പറ്റിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇഡ്ഡലി നമുക്ക് വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് വീറി വന്ന മാവായ കാരണം നല്ല ഇഡ്ഡലിയായിട്ട് കിട്ടുകയും ചെയ്യും. ഞാൻ പുഴുങ്ങലരി കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. മറ്റേ പൊന്നരിയില്ലേ, പൊന്നരി വെച്ചിട്ടാണ് ഞാൻ ഈ ഇഡ്ഡലി ഉണ്ടാക്കിയേക്കണത്. അങ്ങനെ ഞാൻ മുട്ടയും പഴമൊക്കെ ഇത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഒരു തട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ എനിക്ക് വേണ്ടല്ലോ, അപ്പോൾ ഇക്കാക്ക് മാത്രം മതി. അപ്പോൾ ഒരു തട്ട് മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ, 4 ഇഡ്ഡലി ഉണ്ടാക്കുന്നുള്ളൂ. ബാക്കിയുള്ളത് ഞാൻ പകർത്തി ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ തന്നെ ആവില്ലേ ചെയ്യണത്? എല്ലാവരും ബാക്കിയുള്ളത് അതേപോലെ പകർത്തി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ദിവസേന കുറച്ച് ദിവസം അടുപ്പിച്ച് ഇഡ്ഡലിയൊക്കെ ആയിരിക്കും. ഞാൻ കുറച്ച് മാവ് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ മുട്ടയൊക്കെ തൊലി കളഞ്ഞെടുത്തു. പിന്നെ ഞാൻ ഇന്നൊരു വെള്ളം തിളപ്പിക്കുന്നുണ്ട്. കുറച്ച് അയമോദകവും ജീരകവും പെരുംജീരകമൊക്കെ ഇട്ടിട്ട് ഇത്തിരി വെള്ളം തിളപ്പിച്ച് ഉലുവയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വെള്ളം തിളപ്പിക്കാൻ വെച്ചേക്കണത്. അത് വയറിന് നല്ലതാണ് കേട്ടോ. ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അങ്ങനെ ഇഡ്ഡലിയൊക്കെ തട്ടിന്ന് ഞാൻ പകർത്തിയെടുത്തു. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ഇഡ്ഡലിയായിരുന്നു. അങ്ങനെ ഇക്കാക്ക് ഭക്ഷണം കൊടുത്തു. കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു. ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെയൊക്കെ ചിക്കൻ കറി കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചട്നി ഉണ്ടായിരുന്നു, മുട്ട, പിന്നെ കുറച്ച് മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ടോയെന്ന് ഞാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ വേവ് ഇത്തിരി കുറവുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഞാൻ അടുപ്പും വെച്ച്. അങ്ങനെ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ഞാൻ ഇന്നത്തെ പോലെ പഴവും മുട്ടയും കുറച്ച് ബദാമും കുറച്ച് മാങ്ങയും കൂടിയിട്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പം ഞാൻ ഇന്ന് ഒരുമിച്ച് തന്നെ ഞങ്ങൾ കഴിക്കാനിരുന്ന്. നന്നായിട്ട് വിശക്കണ്ടായിരുന്നു. അപ്പോൾ ഒരു 10 മണിയായപ്പോൾ ഒക്കെ കടയിൽ പോയി വന്നിട്ട് കുറച്ച് മൈദപ്പൊടി, കോൺഫ്ലവർ, ജീരകം, പെരുംജീരകമൊക്കെ വാങ്ങാൻ വേണ്ടി ഞാൻ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിയൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഉള്ളിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടെങ്കിൽ നെയ്യപ്പം വാങ്ങിക്കൊണ്ടുവന്നേക്കണം. പിന്നെ അതേ കോഫി പൗഡർ ഇങ്ങനെയാണ് വാങ്ങിയിട്ടേക്കുള്ളത് കേട്ടോ. മറ്റേത് വാങ്ങുമ്പോൾ പെട്ടെന്ന് കട്ട പിടിക്കുന്നതുണ്ട് കേട്ടോ. അങ്ങനെ കട്ട പിടിക്കാണ്ടിരിക്കാൻ വല്ല സൂത്രം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നോളൂ. ഞാനിങ്ങനെ കുപ്പി വാങ്ങുമ്പോൾ കട്ട പിടിച്ച് പകുതിയാവുമ്പോൾ പോവുകയും ചെയ്യുക. ഞാൻ വെള്ളമുള്ള സ്പൂണൊന്നിട്ട് കോരാറൊന്നുമില്ല, എന്നാലും കട്ട പിടിക്കും. അങ്ങനെ ലഞ്ച് കഴിക്കാൻ വന്നു. ഇന്ന് ചക്കുപ്പേരി, പിന്നെ കുറച്ച് ചോറ് തിന്നുണ്ട്, പിന്നെ മുതിര ഉപ്പേരി ഉണ്ട്, പിന്നെ കുറച്ച് പനീർ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നു. പിന്നെ വൈകിട്ടായപ്പോഴും പിന്നെ കിച്ചണിലോട്ട് വന്നത്. അപ്പോൾ കുറച്ച് ഭൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉരുളക്കിഴങ്ങ് കുറേ ദിവസമുണ്ട് വാങ്ങി വെച്ചേക്കണത്. ഭൂരി ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് മൈദപ്പൊടിയും കുറച്ച് ഗോതമ്പ് പൊടിയും ഇത്തിരി റവയും കൂടി ചേർത്തിട്ട് ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുകയും ചെയ്യുക. എന്നിട്ട് ഉരുളക്കിഴങ്ങൊക്കെ നുറുക്കി, ഉരുളക്കിഴങ്ങ് ഇത്തിരി കേട് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസമായി വാങ്ങിയിട്ട്. അപ്പോൾ അതിന് നല്ല ഭാഗങ്ങളൊക്കെ എടുത്ത് നുറുക്കിയിട്ട് പിന്നെ സബോളയും മുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടൊക്കെയാണ് ഇട്ട് കൊടുക്കാറ്. അതൊക്കെ കൂടെ ഇട്ട് കുക്കറിലിട്ട് ഒരുമിച്ച് ഉപ്പും കൂടി ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുക്കുക ഞാൻ ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഉരുളക്കിഴങ്ങ് ബാജി എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കലും കഴിയും. ഇത് നല്ല ടേസ്റ്റുമാണ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒന്നോ രണ്ടോ വിസിൽ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. അങ്ങനെ കുറച്ച് തണ്ണിമത്തൻ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്ന് മുറിക്കുമ്പോഴും ചുവപ്പ് നിറം വളരെ കുറവായിരിക്കും. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടി. ബാക്കിയുള്ളത് ഞാൻ ഇതേപോലെ ക്ലീൻ റാപ്പ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ വായ്ഭാഗം അങ്ങനെ തുറന്നിരിക്കില്ലേ, ഒരു പാത്രത്തിലായാലും അങ്ങനെ തുറന്നിരിക്കണ കാരണം ഞാൻ ഇതേപോലെ മൂടി വെക്കും. എന്നാലും എടുക്കുമ്പോൾ ഞാൻ വായ്ഭാഗം ചെത്തി കളഞ്ഞിട്ട് എടുക്കാം കേട്ടോ. ഉരുളൻകിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സബോള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സബോള ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് കറി കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇട്ട് കൊടുക്കണത്. അപ്പോൾ നമ്മൾ ഹോട്ടലുകളിലൊക്കെ കിട്ടില്ലേ, ഹോട്ടലിൽ നിന്ന് കിട്ടുമ്പോൾ ഇതേപോലെ സബോളയൊക്കെ നമുക്ക് വേറെ കടിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ ഉരുളൻകിഴങ്ങ് മസാല റെഡി ആയിട്ടുണ്ട്. ഇനി മീൻകാരൻ്റെ സൗണ്ട് കേട്ടപ്പോൾ മീൻ മേടിക്കാൻ പോയിട്ടാണ്. ഇപ്പോൾ മീൻ കിട്ടൽ വളരെ കുറവല്ലേ. അതും തന്നെ നല്ല കൊഴുവയാണ് കൂടുതൽ ഇറങ്ങിയിട്ടുള്ളത്. രണ്ട് ടൈപ്പ് കൊഴുവുണ്ടായിരുന്നു. ഒരെണ്ണത്തിന് 100 രൂപ, ഒരെണ്ണത്തിന് 120 രൂപ. അപ്പം 100 രൂപയുടെ കൊഴുവ നോക്കുമ്പോൾ വല്ലാണ്ട് ചീഞ്ഞ പോലെ ഇരിക്കണം. അങ്ങനെ 120 രൂപയുടെ കൊഴുവ വാങ്ങിയത്. 1 കിലോ അതേ വാങ്ങിയിട്ടുണ്ട്. ഇന്നെന്തായാലും ഒന്നും ചെയ്യണില്ല, ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യണത്. അങ്ങനെ ഞാൻ ഭൂരി ഉണ്ടാക്കാൻ തുടങ്ങി. ചട്ടി അപ്പോൾ ഞാൻ ബയോഗ്യാസിൽ വെച്ചേക്കാണ് കേട്ടോ. ചട്ടി ഇതുമ്പോൾ വെച്ചാൽ പെട്ടെന്ന് ചൂടായി കിട്ടുക. അങ്ങനെ ഭൂരിയൊക്കെ പൊരിച്ച് നന്നായിട്ട് വീറിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ഭൂരി ഉണ്ടാക്കിയിട്ടുള്ളൂ, അവർക്ക് മാത്രമുള്ള ഭൂരി ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇന്നിപ്പോൾ ഒരു ഭൂരി കഴിക്കണമെന്നുണ്ട്. അങ്ങനെ ചിലപ്പോൾ കഴിക്കും ഒരെണ്ണം. അങ്ങനെ അതേ ഭൂരിയൊക്കെ ഉണ്ടാക്കി നല്ല കൊമള വന്നിട്ട് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. ഇങ്ങനെ കുറച്ച് റവയും കൂടി ചേർക്കുമ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഭൂരി നമുക്ക് കിട്ടുക. അങ്ങനെ അവർക്കൊക്കെ കഴിക്കാൻ വിളമ്പിക്കൊടുത്ത് ഞാനും ദേ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിരുന്ന് കുറച്ച് കുക്കുമ്പറും കുറച്ച് തണ്ണിമത്തനും പിന്നെ ഒരു പഴവും പിന്നെ അതേ ചെറിയൊരു ഭൂരി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കഴിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയ കൂട്ടുകാരാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അങ്ങനെ കുറേ പാത്രങ്ങളൊക്കെ കഴുകി. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ട് പോകാനല്ലേ ഇഷ്ടം. നേരം വെളുത്ത് വരുമ്പോൾ നമുക്ക് അടുക്കളയിൽ ഒരു പാത്രവും ഇല്ലാണ്ട് നല്ല ക്ലീനായിട്ടിരിക്കുന്ന കിച്ചൺ കാണാനാണ് ട്ടോ എനിക്ക് കൂടുതലിഷ്ടം. അപ്പോൾ അതാണ് രാത്രി തന്നെ എല്ലാ പണികളും ചെയ്ത് വെച്ചിട്ട് ഞാൻ പോവുള്ളൂ. അങ്ങനെയാവുമ്പോൾ നമുക്ക് രാവിലെ എണീറ്റ് വരുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്താലൊരു നല്ല അന്നത്തെ ദിവസം തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഞാൻ അടുക്കള ഇട്ട് പോകാറ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.